ഹലോ, നമസ്കാരം. എല്ലാവരും ഓണമൊക്കെ വളരെ സമൃദ്ധമായി സന്തോഷത്തോടെ ആഘോഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുക. ഞാനും കുടുംബവും ഇപ്പം കാനഡയിലാണെന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാമല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ റോഡുകൾക്ക് സൈഡിൽ ഫുട്പാത്തുകളുണ്ട്, നടന്നു പോകുന്നതിനും അതുപോലെ കുട്ടികളെ സൈക്കിൾ യാത്രക്കാർക്കും അതുപോലെ കുട്ടികളെ ഉന്തിക്കൊണ്ട് പോകുന്നതിനുള്ള സ്ട്രോളർ വഴി കൊണ്ടുപോകുന്നതിനുമൊക്കെ ഉള്ള സംവിധാനമുണ്ട്. അതിലൊരു സ്ട്രോളറിലൊരു കുഞ്ഞിനെയും കൊണ്ടൊരു അമ്മ ഉന്തിക്കൊണ്ട് പോവുകയായിരുന്നു. കുറച്ച് ദൂരം ഉന്തിക്കൊണ്ട് പോയി അല്പം വെയിൽ കുറഞ്ഞ ഒരു സ്ഥലത്ത് ചെന്നപ്പം ആ കുഞ്ഞിനെ ഇറക്കി ആ മാതാവ് അതിനെ റോഡിൽ നിർത്തി, അല്ലാതെ ഫുട്പാത്തിൽ നിർത്തി. കുഞ്ഞെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു വയസ്സ് കഷ്ടിച്ച് കാണുള്ളൂ, നടക്കാൻ പ്രായമായി, നടക്കുന്നത്രേ പ്രായമുള്ളൂ. ചെറിയ പ്രായത്തിലാണ് ആ കുഞ്ഞിനെ അതിനെ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നടന്നു പോകുന്ന പുറകെ അതിൻ്റെ ആ മാതാവും അമ്മയും നടന്നു പോകുന്ന ഒരു സ്ഥിതിയാണ് കണ്ടത്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മൾ നാട്ടിൽ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുപോകുന്നത്, നടത്തിക്കൊണ്ട് പോകുന്നത്? നമ്മളെടുത്ത് മാറോട് ചേർത്ത് തോളത്ത് വെച്ച് നമ്മളെ ചൂട് പകർന്ന് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ മറ്റു മൃഗങ്ങൾ പോലും തൻ്റെ കുഞ്ഞുങ്ങളെ നടത്തിക്കൊണ്ടാണ് പോകുന്നത്, എടുത്തുകൊണ്ട് പോകുന്നത് വളരെ ചുരുക്കമായിട്ടാണ്. ചില കങ്കാരുവോ അല്ലെങ്കിൽ ചില കുരങ്ങനോ ഒക്കെ അങ്ങനെയുള്ള ജീവികളെ പ്രതിസന്ധി ഘട്ടം വരുമ്പം കുഞ്ഞുങ്ങൾ ഓടിപ്പോയി കങ്കാരുവിൻ്റെ സഞ്ചി കയറിയിരിക്കുകയോ അല്ലെങ്കിൽ കുരങ്ങന്മാർ അതിൻ്റെ അമ്മയുടെ മാറോട് ചേർന്ന് ഇരിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത് പല മൃഗങ്ങളും. ആനയെ പറ്റി ആലോചിച്ച് നോക്കിയാൽ ആന നമുക്ക് പരിചിതമായൊരു മൃഗമാണ്. അതിൻ്റെ കുഞ്ഞുങ്ങൾ നടന്നാണ് പോകുന്നത്. നമ്മളെയൊക്കെ മനുഷ്യരെ ചുമന്നുകൊണ്ട് പോകുന്ന ആനയാണ്. വേണമെങ്കിൽ കുഞ്ഞുങ്ങളെ അതിന് പുറത്ത് വെച്ച് ചുമന്നുകൊണ്ട് പോകാനായിട്ട് പറ്റുകയല്ലേ? പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് ഞാനിത് ചിന്തിച്ചു. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായി ഈ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്ക, നോർത്ത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലുമൊക്കെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ സ്വയം പര്യാപ്തരാകുന്നതിന് വേണ്ടി സ്വന്തമായിട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ അവരെ സ്വന്തമായിട്ട് നടത്തുന്നത് എന്താണെന്ന് ആലോചിച്ചപ്പം പലരോടും ചിന്തിച്ച് ആലോചിച്ച് സംസാരിച്ചു. ഇവിടെയുള്ള മലയാളികളോടൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് അവർക്ക് സ്വയം പര്യാപ്തരാകണം, അതാ ഉദ്ദേശിക്കുന്നത്. നമ്മോട് ചേർന്ന് നിൽക്കുന്ന കുട്ടികൾ എല്ലാ കാലത്തും നമ്മോട് ചേർന്ന് നിൽക്കും. ഒരു കണക്കിന് അത് ശരിയാണ്. നമ്മുടെ മക്കളെ നമ്മൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുവാനോ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുവാനോ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അവരെല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു കോഴ്സ് എടുക്കണം, എന്ത് കോഴ്സ് എടുക്കണമെന്ന് ചിന്തിക്കാനുള്ള അവസരം പോലും ഇല്ല. അതുപോലും നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ച് അവരെ അത് പഠിപ്പിക്കുക, ആ കോഴ്സ് ചേരാനായിട്ട് നിർബന്ധിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. ഇതിനൊരു മാറ്റം ഉണ്ടാവണ്ടേ എന്നാണ് ഞാനിപ്പോൾ ഈ അവസരത്തിൽ ചിന്തിച്ചത്. നമുക്കും ഇതുപോലെ കുട്ടികളെ സ്വയം പര്യാപ്തരാക്കണ്ടേ, സ്വയം പര്യാപ്തതയുള്ള മക്കളാക്കി മാറ്റണ്ടേ എന്ന് ഉള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ തോന്നിയുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ ആശയം എത്തിച്ചു കൊടുക്കാനായിട്ടും ശ്രമിക്കുക. നന്ദി.